ఆ క్రౌడ్లో ఒక ఫ్యామిలీ వచ్చారు. ఆ ఫ్యామిలీ కొంచెం దెబ్బలు తగిలినాయి. అండ్ ముఖ్యంగా ఒక lady, you know the mother of two children, ఆవిడ.
Pushpa two സിനിമയുടെ പ്രീമിയർ ഷോയ്ക്കിടെ ഹൈദരാബാദിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട യുവതി മരിച്ച സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി നടൻ allu arjun. അപകടത്തിൽ മരണപ്പെട്ട രേവതിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്നും allu arjun അറിയിച്ചു. സംഭവം നടന്ന രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് allu വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ട്വിറ്ററിലൂടെയാണ് allu arjun ഇക്കാര്യം അറിയിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ മകൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ കുട്ടിയുടെ ചികിത്സാ ചിലവ് ഏറ്റെടുക്കുമെന്നും allu arjun അറിയിച്ചു. കുടുംബത്തെ നേരിട്ട് കാണുമെന്നും എല്ലാവിധ സഹായങ്ങളും അവർക്ക് വേണ്ടി നൽകാൻ തയ്യാറാണെന്നും allu arjun എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചു. കുടുംബത്തിന്റെ വേദനയിൽ താനും പങ്കുചേരുകയാണെന്നും allu arjun തന്റെ പോസ്റ്റിൽ പറയുന്നു. രണ്ടര മിനിറ്റോളം വരുന്ന വീഡിയോയും allu arjun ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. സന്ധ്യ തിയേറ്ററിലെ ദാരുണമായ സംഭവത്തിൽ ഹൃദയം തകർന്നിരിക്കുകയാണ്. സങ്കല്പിക്കാനാവാത്ത ഈ ദുഃഖകരമായ സമയത്ത് ദുഃഖിതരായ കുടുംബത്തിന് എൻ്റെ അനുശോചനം അറിയിക്കുന്നു. ഈ വേദനയിൽ അവർ തനിച്ചല്ലെന്നും കുടുംബത്തെ നേരിട്ട് കാണുമെന്നും ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വെല്ലുവിളി നിറഞ്ഞ യാത്രയിൽ അവരെ സഹായിക്കാൻ സാധ്യമായ എല്ലാ കാര്യങ്ങളും നൽകാൻ തയ്യാറാണെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചു. അപകട വിവരം അറിഞ്ഞതോടെ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാവരും ഞെട്ടിപ്പോയെന്നും allu arjun പങ്കുവച്ച വീഡിയോയിൽ പറയുന്നു. സുമനസെന്നോണം ഇരുപത്തിയഞ്ച് ലക്ഷം ഈ കുടുംബത്തിന്റെ ഭാവിക്കായി നൽകാൻ താൻ ആഗ്രഹിക്കുന്നെന്നും allu arjun അറിയിച്ചു. ആളുകൾ തിയേറ്ററിൽ പോയി ആസ്വദിക്കാനാണ് സിനിമകൾ നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞ allu arjun വളരെയധികം ശ്രദ്ധ പുലർത്തണമെന്നും ആവശ്യപ്പെട്ടു. നേരത്തെ ഡിസംബർ നാലിനാണ് സന്ധ്യ തിയേറ്ററിൽ നടന്ന പ്രീമിയർ ഷോയ്ക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് രേവതി എന്ന യുവതി മരിച്ചത്. അവരുടെ മകൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഭർത്താവിനും മക്കൾക്കൊപ്പമാണ് രേവതി തിയേറ്ററിലെത്തിയത്. ഭർത്താവും ഇളയ മകളും പുറത്തുപോയ സമയത്ത് ഇവിടേക്ക് പ്രീമിയർ ഷോ കാണുവാനായി allu arjun വന്നതോടെ തിക്കും തിരക്കും തുടങ്ങി. ആരാധകർ തടിച്ചുകൂടിയതോടെ സ്ഥിതി നിയന്ത്രണ വിധേയമായില്ല. മകനെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് രേവതിക്ക് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ രേവതി പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം സംഭവത്തിൽ അല്ലു അർജുനെയും സന്ധ്യ തിയേറ്റർ അധികൃതരെയും പോലീസ് കേസിൽ പ്രതി ചേർത്തിരുന്നു. അല്ലു അർജുന്റെ സുരക്ഷാ സംഘത്തെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. തിക്കും തിരക്കും നിയന്ത്രിക്കുന്നതിന് പകരം ഇവർ ആളുകളെ തള്ളിയിടുകയാണ് ചെയ്തതെന്നാണ് ആക്ഷേപം.